എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കേരളത്തിലെ യൂട്യൂബ് ചാനലിലെ രാജാക്കന്മാരാണ് കെ എൽ ബ്രോ ബിജുവും ഫാമിലിയും. അതായത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ചാനലുകൾ വളരെ കുറവാണ്. കാരണം ഈ ഒരു നേട്ടം ഇവർക്ക് കിട്ടിയത് വലിയ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതായത് ദിവസങ്ങളിൽ മാത്രം ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സാണ് ഓരോരോ ദിവസവും അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ വരുമാനം എന്ന് പറഞ്ഞാൽ വലിയ ഒരു വരുമാനം തന്നെ ഇവർക്ക് ഇന്ന് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് സോഷ്യൽ ബ്ലേഡ് എന്ന് പറയുന്ന ഒരു സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് എത്ര ഡോളറാണ് ഒരു മാസം യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റും. അതിൽ വരുമാനം മാത്രമല്ല, സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ തന്നെ വാച്ച് ഹവേഴ്സ്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ സോഷ്യൽ ബ്ലേഡിൽ ആർക്കും നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇവരുടെ ഈ വളർച്ച ഏതൊരു യൂട്യൂബറെയും മോഹിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റും ഇവരുടെ ഒരു ആത്മവിശ്വാസവും ഇവരുടെ ഒരു അർപ്പണബോധവും, അതാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ കാരണം. കാരണം നല്ല കഴിവിൽ തന്നെയാണ് ഈ കെ എൽ ബ്രോ ബിജു ഓരോ വീഡിയോ ചെയ്യുന്നത് എന്ന് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഇവരുടെ ഇന്ന് കാണുന്ന ഈ വളർച്ച. കേരളത്തിൽ ഒരു യൂട്യൂബർക്കും അവകാശപ്പെടാൻ പോലും പറ്റാത്ത സാഹചര്യം, അതായത് കേരളത്തിലെ എം ഫോർ ടെക് എന്ന് പറയുന്ന ഏറ്റവും പ്രഗത്ഭനായ ഒരു യൂട്യൂബറാണ്. അദ്ദേഹത്തിന് പോലും പതിനാല് മില്യണിനടുത്ത് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഇവരത് ദൈനംദിനം ലക്ഷക്കണക്കിനാണ് സബ്സ്ക്രൈബേഴ്സ് വളർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നാൽപ്പത്തഞ്ച് മില്യൺ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പെട്ടെന്നൊരു സ്വപ്നം ആർക്കും കാണാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ തന്നെ ഏകദേശം മൂന്ന് മൂന്നര കോടിയിൽ അടുക്കേ ഉള്ളൂ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ. ഇപ്പം ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് മില്യൺ എന്ന് പറയുന്നത് നാലര കോടി ജനങ്ങളിൽ സബ്സ്ക്രൈബേഴ്സാണ് എന്നുള്ളത് വ്യക്തമാണ്.
അതുകൊണ്ട് ഇവരുടെ ഈ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ വന്നു എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. കാരണം ഇവരെ ഫാമിലിയെ കേരളത്തിലെ ഒരുവിധം ഫാമിലി മുഴുവനും ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു സത്യമാണ് ഇവരുടെ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ വളർച്ച. ഈ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുണ്ട്, മകനുണ്ട്, ഇവർ രണ്ടുപേരുമുണ്ട്, ചെറിയ ആൾക്കാരും അതുപോലെ പ്രായമുള്ള ആളുകളും ഇടത്തരം യുവാക്കളും യുവതികളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ശൃംഖലയായിട്ട് തന്നെയാണ് ഇവരുടെ ഈ ഒരു വിജയം. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഈ വിജയം ഇവർക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. അന്നും ഇന്നും ഒരു അഹങ്കാരമോ ഒരു അസൂയയോ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ട് പോലും ആ വീഡിയോയിൽ നമ്മൾക്ക് ആരെയും ഹുങ്ക് കാണിക്കുന്ന ഒരു വീഡിയോ പോലും ഇവരുടേതില്ല എന്നുള്ളതാണ്. എല്ലാ വീഡിയോയിലും ഇവരുടെ ഒരു ലാളിത്യം അത് നിറഞ്ഞു നിൽക്കുന്നു എന്നുകൂടി വേണം കരുതാൻ. എന്തായാലും ഇനിയും വിജയങ്ങൾ നേടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഗോൾഡ് സ്റ്റോണിൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.